കാവുംപടി ശ്രീ ഐവന്ത്രൻ പരദേവതാ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം ഡിസംബർ 26-ന് കൊടിവരവുകളോടെ നടക്കും. 25-ന് വൈകിട്ട് 8 മണിക്ക് സിനിമാ പിന്നണി ഗായകൻ സന്നിധാനം നയിക്കുന്ന ഗാനമേളയും അരങ്ങേറും.
പവൻ ഗോൾഡ്, തിരൂർ.
കൽപ്പകഞ്ചേരി കാവുംപടി ശ്രീ ഐവന്ത്രൻ പരദേവതാ ക്ഷേത്രത്തിൽ 41 ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡല മഹോത്സവം ഡിസംബർ 26-ന് കൊടിവരവുകളോടെ സമാപിക്കും.
25, 26 ദിവസങ്ങളിൽ നടക്കുന്ന സമാപന ചടങ്ങിൽ പൂജാവിധികളിലും കലാപരിപാടികളിലും എല്ലാ ഭക്തന്മാരും പങ്കുചേർന്ന് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
24-ന് ചൊവ്വാഴ്ച കലവറ നിറയ്ക്കൽ, 25-ന് രാവിലെ 10 മണിക്ക് നൃത്തനൃത്യങ്ങൾ, 11 മണിക്ക് ഭക്തി പ്രഭാഷണം, ഉച്ചയ്ക്ക് 1 മണിക്ക് സമൂഹ സദ്യ, 2 മണിക്ക് നൃത്തനൃത്യങ്ങൾ, രാത്രി 7 മണിക്ക് നൃത്തസദ്യ. തുടർന്ന് സിനിമാ പിന്നണി ഗായകൻ സന്നിധാനന്ദനും കാലിക്കറ്റ് V4U ചേർന്ന് ഒരുക്കുന്ന മെഗാ ഷോ എന്നിവ നടക്കും.
25-ാം തീയതി നടക്കുന്ന സമൂഹ സദ്യയിലേക്കും അന്ന് നടക്കുന്ന ചലച്ചിത്ര പിന്നണി ഗായകൻ സന്നിധാനന്ദന്റെ മെഗാ ഷോയിലേക്കും എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു.
ഇവിടെ ജാതിഭേദം മതഭേദമന്യേ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അമ്പലത്തിന് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അത് തുടർന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
26-ന് രാവിലെ മണ്ഡലപൂജ, തായമ്പക, 10 മണിക്ക് നൃത്തനൃത്യങ്ങൾ, 11:30-ന് ഭക്തിഗാനമേള, സമൂഹസദ്യ, 2 മണിക്ക് നൃത്തനൃത്യങ്ങൾ, വൈകുന്നേരം 6:30-ന് തായമ്പക, രാത്രി 8 മണി മുതൽ കൊടിവരവുകളും ക്ഷേത്രത്തിൽ എത്തിച്ചേരും. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.